പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്കും നമ്മുടെ ചിന്തയ്ക്കുമായി സഭാമാതാവ് നൽകുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 24 മുതൽ 34 വരെയുള്ള തിരുവചനങ്ങളാണ്. അതിനാൽ എന്തു ഭക്ഷിക്കും, എന്തു പാനം ചെയ്യും, എന്തു ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയും നിങ്ങൾക്ക് ലഭിക്കും. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഭാവിയെപ്പറ്റിയുള്ള പദ്ധതികൾ തയ്യാറാക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ശാശ്വതവും സമാധാനപൂർണമായ ഒരു ജീവിതം നമുക്കുണ്ടാകണമെങ്കിൽ ഭാവിയെപ്പറ്റി കണക്ക് കൂട്ടി ജീവിക്കേണ്ടവരാണ് മനുഷ്യരായ നാം ഓരോരുത്തരും. നമുക്കറിയാം, ഒരു ദിവസം നാം കിടക്കാൻ വേണ്ടി പോകുമ്പോൾ അന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടായ പരാജയങ്ങളെ ഓർത്ത് ദുഃഖിച്ചും വരുവാനിരിക്കുന്ന അടുത്ത ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട അല്ലെങ്കിൽ ഉണ്ടാകുവാൻ പോകുന്ന പരാജയങ്ങളെയും ദുഃഖങ്ങളെയും പറ്റി ആകുലതപ്പെട്ട് എഴുന്നേൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ അതിരുവിട്ട ആകുലത നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയോജനവും ചെയ്യുന്നില്ല. മനുഷ്യരായ നാം ഓരോരുത്തരും ജീവിക്കേണ്ടത് ഇന്നലകളിലോ നാളുകളിലോ അല്ല, വർത്തമാനകാലത്താണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു സമയത്ത് നാം ചെയ്യേണ്ട ഏതെങ്കിലും ഒരു പ്രവൃത്തിയുടെ പരാജയം മൂലം, ആ പരാജയത്തിൻ്റെ ഭീതി മൂലം നമ്മൾ അന്ന് ചെയ്യേണ്ട കാര്യം മാറ്റിവെച്ച് അടുത്ത ദിവസം നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണോ എന്ന് നാം വിലയിരുത്തുന്നു. സഭാപ്രസംഗന്റെ പുസ്തകം 11-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ നാം കാണുന്നു, കാറ്റിനെ നോക്കിയിരിക്കുന്നവൻ വിതയ്ക്കുന്നില്ല, മേഘങ്ങളെ നോക്കിയിരിക്കുന്നവൻ കൊയ്യുന്നുമില്ല. ഇന്നലകളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയില്ല. നാളെ നമ്മുടെ ജീവിതം ഉണ്ടാകുമോ എന്നറിയില്ല. അതുകൊണ്ട് ഇന്നിൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ജീവിതത്തിൻ്റെ ആ മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കാതെ ആകുലതപ്പെട്ടും വിഷമിച്ചും ഒരു ദിവസം തന്നെ നമ്മൾ നശിപ്പിച്ചു കളയുകയാണ് ചെയ്യുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിൽ യേശു ക്രിസ്തു എന്താണ് നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്?
ആകുലത മൂലം എങ്ങനെയാണ് ഒരു മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്? നമുക്ക് ആകുലതയല്ല വേണ്ടത്, നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു കരുതലാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ഈ കരുതൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുക പ്രത്യാശ വഴിയായിട്ടാണ്. എങ്ങനെയാണ് പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുക? നമുക്കറിയാം, നാളെ എന്ന ഒരു ദിവസം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം അതൊരു പ്രത്യാശയാണ്. നാളെ നാം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ആകുലത മൂലം ചെയ്യേണ്ട പ്രവർത്തനങ്ങളല്ല. നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കേണ്ട കാര്യങ്ങൾ ആകുലത മൂലം വന്നു ഭവിക്കേണ്ട കാര്യങ്ങളല്ല. മറിച്ച് പ്രത്യാശയോടുകൂടി പ്രാർത്ഥിച്ച് ദൈവഹിതമനുസരിച്ച് പ്രവർത്തിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മളെ പ്രചോദിപ്പിക്കേണ്ടത് ഈ പ്രത്യാശ എന്ന മനോഭാവമാണ്. അതുകൊണ്ട് തന്നെയാണ് താൻ പോലും അറിയാതെ ഒരു മനുഷ്യൻ ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നത്. നമുക്കറിയാം, ദൈവപരിപാലനയിൽ നാം എന്തുകൊണ്ടാണ് കൂടുതൽ ആശ്രയിക്കാത്തത്? നമ്മൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കഴിവുകളെ, നമ്മുടെ അധ്വാനങ്ങൾക്ക് കൂടുതൽ മുൻഗണന നൽകുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം മൂലമാണ്. അപ്പോഴൊരു ചോദ്യം ഉണ്ടായേക്കാം, ഈ അധ്വാനത്തിനൊന്നും ഒരു വിലയില്ലേ എന്ന്, നമ്മുടെ അധ്വാനത്തിനൊന്നും വിലയില്ലേ എന്ന്. നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്നത് എല്ലാം സ്വർഗത്തിൽ നിന്ന് നേരിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതല്ല ദൈവപരിപാലന എന്നത്. അത് അത്ഭുതങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്നതെല്ലാം അത്ഭുതങ്ങളാണ്. മറിച്ച് ദൈവപരിപാലന നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നത് പല മാധ്യമങ്ങൾ വഴിയായിട്ടാണ്. അത് നമ്മുടെ മാതാപിതാക്കൾ വഴിയായിട്ടായിരിക്കാം, ബന്ധുക്കൾ വഴിയായിട്ടായിരിക്കാം, നമ്മളായിരിക്കുന്ന സമൂഹം വഴിയായിട്ടായിരിക്കാം, നമ്മൾ ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്നായിരിക്കാം നമുക്ക് ഈ ദൈവപരിപാലന നമുക്ക് ലഭിക്കുക. ദൈവപരിപാലനയെ ആശ്രയിച്ച് ജീവിക്കുവാനാണ് നാം കൂടുതൽ മുൻഗണന നൽകേണ്ടത്. അമിതമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ ആകുലതകൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വിജയങ്ങളൊന്നും നമുക്ക് നൽകുന്നില്ല. വീണ്ടും വീണ്ടും പരാജിതമായിട്ടുള്ള ഒരു മനോഭാവത്തിലേക്കും ഒരു ജീവിതത്തിലേക്കുമാണ് നമ്മളെ നയിക്കുന്നത്. നമുക്കറിയാം, മാർ ഇവാനിയോസ് തിരുമേനിയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. പിതാവിൻ്റെ ജീവിതത്തിൽ ഈ ഒരു മനോഭാവമല്ല ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിനുണ്ടായിരുന്നത് പ്രത്യാശ എന്ന ഒരു മനോഭാവമായിരുന്നു. ആകുലത ഒരിക്കലും അദ്ദേഹത്തെ അലട്ടിയിരുന്നില്ല. പ്രത്യാശയോടെ നോക്കിക്കണ്ടാണ് അദ്ദേഹം സഭയ്ക്ക് നേതൃത്വം നൽകിയത്. നാം ഇന്ന് ആയിരിക്കുന്ന ഈ സഭ ഇത്രമാത്രം വളർന്നത്.
നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും ഈ ഒരു മുൻഗണന നമ്മൾ നൽകുവാൻ നമ്മൾ പരിശ്രമിക്കണം. ക്രിസ്തു ശിഷ്യരായിരിക്കുന്ന നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു നവജീവിതം നമുക്ക് ഉണ്ടാകണം. ആ നവജീവിതം എന്നത് നമ്മുടെ ആകുലതകൾ നിറഞ്ഞ ഒരു ജീവിതമായിരിക്കരുത്. മറിച്ച് ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമുക്കറിയാം, പ്രത്യേകമായിട്ടും ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രോഗങ്ങൾ നമ്മളെ തളർത്തുന്നു, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. എങ്കിൽ തന്നെയും നമ്മൾ ആകുലതപ്പെട്ട് ജീവിക്കരുത്. മറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ പ്രത്യാശയുടെ ഒരു വെളിച്ചം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. പ്രത്യേകമായിട്ടും ഒരു ദിവസം, നല്ലൊരു ദിവസം നമുക്കുണ്ടാകുവാൻ വേണ്ടി സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ.